Dahaad എന്ന വെബ് സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ അഞ്ജലി അവളുടെ അമ്മയെ കാണാതെ അന്വേഷിക്കുന്നു. പെട്ടെന്നാണ് അവിടെ ഒരു ഡോർ തുറന്ന് അവിടെ കൃഷ്ണൻ നിൽക്കുന്നത് അവൾ കാണുന്നത്. അവൾ ശരിക്കും പേടിച്ചു പോകുന്നു. പക്ഷേ അപ്പോഴാണ് അവൾ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണരുന്നത്. അവിടെ ഒരു സ്വപ്നം കണ്ടതാണ്. അവൾ രാവിലെ സ്റ്റേഷനിൽ പോകാനായി യൂണിഫോം ധരിച്ചു വന്നിരിക്കുകയാണ്. അവളുടെ അമ്മ നീ എങ്ങോട്ട് പോവാണെന്ന് ചോദിക്കുന്നു. ഇന്ന് നിനക്ക് ഒരു പെണ്ണുകാണലുള്ളതാണ്. അമ്മ അവളോട് നേരത്തെ തന്നെ പറഞ്ഞതാണ് തിങ്കളാഴ്ച അവൾക്കൊരു പെണ്ണുകാണലുണ്ടെന്ന്. പക്ഷേ അവൾ തനിക്ക് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറയുന്നു. നീ പോയി ഫേഷ്യൽ ചെയ്തു വരാൻ അമ്മ പറയുന്നുണ്ട്. പക്ഷേ അവൾക്കതിനൊന്നും സമയമില്ല. എനിക്ക് സ്റ്റേഷനിൽ പോകണം. അമ്മയ്ക്കറിയോ എത്ര പെൺകുട്ടികളാണ് മിസ്സിംഗ് ആയിരിക്കുന്നത്? പക്ഷേ അവളുടെ അമ്മ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നിന്റെ ജീവിതത്തിൽ ഇപ്പോ ഇതാണ് ഇമ്പോർട്ടന്റ് കാര്യം, അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് കേൾക്കാൻ അവളുടെ അമ്മ പറയുന്നു. അവളെന്തായാലും ഡ്യൂട്ടിക്ക് പോകുമെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ ഒരു സാരി എടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുന്നു. ഇത് നീ സ്റ്റേഷനിൽ വെച്ച് ഉടുത്തിട്ട് വേണം ആ പയ്യനെ കാണാൻ വരാൻ. അവരൊരു കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീ അങ്ങോട്ടേക്ക് നല്ല ഒരുങ്ങി വരണമെന്ന് അമ്മ പറയുന്നു. അവൾ ഡ്യൂട്ടിക്കായി പോയി. സ്റ്റേഷനിൽ അവർ ഈ കേസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ടോട്ടൽ 8 പെൺകുട്ടികളെ കാണാതായിട്ടുണ്ടെന്ന് അഞ്ജലി പറയുന്നു. എല്ലാവരും തന്നെ പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളാണ്, കൂടാതെ കീഴ്ജാതിക്കാരും. അങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് അയാൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നുവെന്ന് അഞ്ജലി പറയുന്നു. ഈ സമയം കൈലാഷ് എതിർക്കുന്നു. ഇത് ഒരാൾ ചെയ്തതാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് അവൻ ചോദിക്കുന്നു. അഞ്ജലി അതിനെ എതിർക്കുന്നു. കാരണം എല്ലാ പെൺകുട്ടികളും മിസ്സായത് ഒരേപോലെയാണ്, സ്ത്രീധനത്തിന്റെ കഥയും ഒരേപോലെ. അപ്പോൾ ഇതിന് പുറകിൽ ഒരാളായിരിക്കില്ലേ? കൈലാഷ് പക്ഷെ അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇത്രയും പെൺകുട്ടികളെ ഒരാൾക്ക് മാത്രമായി തട്ടിക്കൊണ്ടു പോകാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നത് ഇതിന്റെ പുറകിൽ കുറെ ആൾക്കാരുണ്ടെന്നാണ്. ഇതിപ്പോൾ ഒരാളാണെങ്കിലും കുറെ ആൾക്കാരാണെങ്കിലും എന്തായിരിക്കും അവരുടെ ഉദ്ദേശമെന്ന് ദേവിലാൽ ചോദിക്കുന്നു. പൈസയ്ക്ക് വേണ്ടിയായിരിക്കുമെന്ന് കൈലാഷ് പറയുന്നു. പക്ഷേ വളരെ കുറച്ച് പൈസയാണ് അവർ കൊണ്ടുപോയിരിക്കുന്നതെന്ന് അഞ്ജലി പറയുന്നു. അതൊരു വലിയ എമൗണ്ട് ഒന്നുമല്ല. അങ്ങനെയെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് കൈലാഷ് പറയുന്നു. അതും അത്രയധികം ഒന്നുമില്ലെന്ന് അഞ്ജലി വാദിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരിക്കുമെന്ന് അവൾ പറയുന്നു. എന്തായാലും ജയ്പൂരിലെ ആന്റി ട്രാഫിക്കിംഗ് സെല്ലിനെ ഇത് അറിയിക്കാൻ ദേവിലാൽ പറയുന്നു. കൈലാഷ് വീണ്ടും എതിർക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇതേതോ ബാബാജിയുടെ കളികളാണെന്ന് അവൻ പറയുന്നു. ഇങ്ങനെ കുറെ പെൺകുട്ടികൾ മിസ്സാവാറുണ്ട്, അവർ തിരിച്ചു വരികയും ചെയ്യും. അവർ ഏതോ ബാബാജിയുടെ ആരാധന മൂത്ത് പോയതാണെന്നാണ് കൈലാഷ് പറയുന്നത്. അവനിങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ അവിടുന്ന് വിളിച്ചു പറയുന്നു. പക്ഷേ അഞ്ജലി ശക്തമായി എതിർക്കുന്നുണ്ട്. ആ പെൺകുട്ടികളെല്ലാം പോയത് അവർ സ്നേഹിച്ച ഒരു പുരുഷന്റെ കൂടെയാണ്. അതിൽ ഒരു ബാബാജിയും വന്നിട്ടില്ല എന്ന് അവൾ പറയുന്നു. എന്തായാലും ദേവിലാൽ അഞ്ജലിയോട് ഈ കേസിനെ കുറിച്ചൊരു ഫയൽ ഓപ്പൺ ചെയ്യാൻ പറയുന്നു. എന്നിട്ട് അത് SP കൊണ്ട് കാണിക്കാനും പറയുന്നു. ഇതിൽ നിന്നും ദേവിലാലിന് അഞ്ജലി പറയുന്നതിനോടാണ് മതിപ്പെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൈലാഷിനോട് എന്നിട്ട് അൽത്താഫിന്റെ കേസ് എന്തായി എന്ന് ചോദിക്കുന്നു. ആ, ഞാനതിന്റെ കാര്യത്തിനായി ട്രാഫിക് ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് കൈലാഷ് അവിടുന്ന് പോകുന്നു. ഈ സമയം അഞ്ജലി ദേവിലാലിനോട് തനിക്ക് 1 മണിക്കൂർ സമയത്തേക്ക് ലീവ് തരണമെന്ന് പറയുന്നു. എന്തിനാണെന്ന് ദേവിലാൽ ചോദിക്കുന്നു. അവളുടെ പെണ്ണുകാണലിലാണ്. പക്ഷെ അവൾ അത് ദേവിലാലിനോട് പറയുന്നില്ല. അമ്മയെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകാനാണെന്നാണ് അവൾ പറയുന്നത്. ദേവിലാൽ അത് സമ്മതിക്കുന്നു. എന്തായാലും അവൾ ആ പെണ്ണുകാണലിന് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമയം അഞ്ജലിയുടെ അമ്മ അവളെ കാണാൻ വന്ന ചെക്കനും അവന്റെ അമ്മയുമായി ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുകയായിരുന്നു. അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നു. അവൾ യൂണിഫോമിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അവൾ ആ സാരിയൊന്നും ഉടുക്കാൻ മെനക്കെട്ടിട്ടില്ല. അവൾ വന്ന് ആ പയ്യന് കൈകൊടുത്ത് അഞ്ജലി എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്നു. പക്ഷേ അവളുടെ ഒറ്റ ലുക്കിൽ തന്നെ പയ്യന്റെ അമ്മയ്ക്ക് തീരെ ഇഷ്ടമായിട്ടില്ലെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാം. അവർ അവളെ വല്ലാതെ നോക്കുന്നു. അവൾ അവിടെ ഇരുന്ന ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുന്നു. ഇത് പണി പാളുമെന്ന് അവളുടെ അമ്മയ്ക്ക് മനസ്സിലായി. അവൾ ആ പയ്യനോട് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചോദിക്കാം. എത്ര വയസ്സായി എന്ന് അവൾ ചോദിക്കുന്നു. 28 വയസ്സെന്ന് അവൻ പറയുന്നു. എന്താ ചെയ്യുന്നതെന്ന് വീണ്ടും അവൾ ചോദിക്കുന്നു. അവന് ഒരു അച്ചാർ കമ്പനി. അങ്ങനെ അവനോട് പോലീസ് മുറയിൽ അവൾ ഓരോന്ന് ചോദിക്കുന്നു. അവൾ ആ പയ്യനോട് തനിക്ക് സ്റ്റേഷനിൽ പോയിട്ട് അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയുന്നു. കുറെ പെൺകുട്ടികളെ കാണാതായിരിക്കുകയാണ്, ആ കേസിന്റെ പുറകെയാണ്. എന്നിട്ട് അവനോട് ഒരു ദിവസം സ്റ്റേഷനിലേക്ക് വാ, നമുക്ക് അവിടുന്ന് ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് പറയുന്നു. സർക്കാർ സ്പെഷ്യൽ. എന്തായാലും ഇവളുടെ ഈ പെർഫോമൻസിൽ എന്തായാലും ഈ കല്യാണം നടക്കില്ല എന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ ചെക്കനും അമ്മയും അവിടുന്ന് പോകുന്നു. അഞ്ജലിയുടെ അമ്മ നീ എന്നെ മനുഷ്യരുടെ മുമ്പിൽ നാണം കെടുത്തുമല്ലേ എന്ന് ചോദിക്കുന്നു. എന്തിനവനെ പോലീസ് മുറിയിൽ ചോദ്യം ചെയ്യണ പോലെ കാര്യങ്ങൾ ചോദിച്ചെന്നും അമ്മ ചോദിക്കുന്നു. പിന്നെ ചോദ്യങ്ങൾ ചോദിക്കാതെ എങ്ങനെ അവന്റെ കാര്യങ്ങൾ അറിയുമെന്ന് അഞ്ജലി തിരിച്ചു ചോദിക്കുന്നു. എന്തായാലും അമ്മയ്ക്ക് നല്ല വിഷമമായി. അന്നേ ഇവളുടെ അച്ഛനോട് ഞാൻ പറഞ്ഞതാ പെൺകുട്ടിയെ പോലെ വളരട്ടെ എന്ന്. പക്ഷേ ഞാൻ പറയുന്നത് ആര് കേൾക്കാനാ? ഇതെല്ലാം കാണാൻ എന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് അദ്ദേഹം അങ്ങ് പോയി. ഇപ്പോ ഈ കുരുത്തം കെട്ടവളെ ഞാനാണ് സഹിക്കേണ്ടതെന്നും ആ അമ്മ പറയുന്നു. അതിന് അച്ഛനമ്മനെ ഉപേക്ഷിച്ച് പോയതൊന്നുമല്ലല്ലോ, അച്ഛന് ക്യാൻസർ ആയിരുന്നില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അമ്മയോട് അവൾ വണ്ടിയിൽ കയറാൻ പറയുന്നു. ഞാൻ കൊണ്ടാക്കാമെന്നും അവൾ പറയുന്നു. പക്ഷേ നിന്റെ വണ്ടിയിലൊന്നും ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞ് അമ്മ അവളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നു. അടുത്ത സീൻ മഹാരാഷ്ട്രയിലെ നാഗ്പൂരാണ് കാണിക്കുന്നത്. അവിടുത്തെ ഒരു വർക്കിംഗ് വുമൻസ് ഹോസ്റ്റൽ. അവിടെയാണ് ആനന്ദ് വീഡിയോ ചാറ്റ് ചെയ്യുന്ന ആ പെൺകുട്ടിയുള്ളത്. അവൾ അവനുമായി വീഡിയോ ചാറ്റ് ചെയ്യുകയാണ്. അവൾ ഒരു ഓർഫനേജിലാണ് വളർന്നത്. അവൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവനോട് പറയുന്നു. അവിടെ ഞങ്ങൾക്കൊരു മേട്ടർ ഉണ്ടായിരുന്നു. അവരെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കും ഞങ്ങൾ എന്തൊരു ലക്കിയാണെന്ന്. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അവസരം കിട്ടിയത്, അല്ലെങ്കിൽ ഞങ്ങൾ വല്ല കിടത്തിന്റെയിലും കിടക്കേണ്ടതായിരുന്നില്ലേ എന്നും അവൾ പറയുന്നു. ഇത് കേട്ടപ്പോൾ ആനന്ദ് എന്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു എന്ന് പറയുന്നു. എനിക്കെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. സ്നേഹമെന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ അതെന്താണെന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടില്ല എന്ന് അവൻ പറയുന്നു. ശരിക്കും അവന്റെ സംസാരത്തിൽ ആ പെൺകുട്ടി വീണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവന് നല്ലപോലെ അഭിനയിക്കാൻ അറിയാം. അവൻ അവളോട് പറയുന്നു, എന്റെ പാരന്റ്സിന്റെ മരണത്തിന് ശേഷം എന്റെ അങ്കിളിനോടും ആന്റിയോടും എന്നെ വളർത്താൻ പറഞ്ഞു. അവർ അതനുസരിച്ചു. പക്ഷേ എനിക്ക് അവിടെ താമസിക്കുമ്പോൾ അതെന്റെ വീടാണെന്ന് തോന്നിയിട്ടില്ല. ഞാൻ അവർക്കൊരു ബേർഡനാണോ എന്ന് പോലും തോന്നി. അവൾക്ക് അവനോട് സിമ്പതി തോന്നുകയാണ്. സോറി റിച്ചാർഡ് എന്ന് അവൾ പറയുന്നു. എനിക്ക് നിന്നോട് സംസാരിക്കുന്നത് വളരെ ഇഷ്ടമാണെന്ന് അവൻ പറയുന്നു. എന്റെ ആരെല്ലാമോ ആണെന്ന് എനിക്ക് തോന്നുകയാണ്. ഈ സമയം കാസിമുമായി അഞ്ജലിയും ദേവിലാലും SP കാണാൻ വന്നിരിക്കുകയാണ്. കാസിം SP യോട് ഇതുവരെ 12 നമ്പർ കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ്. എല്ലാ പെൺകുട്ടികളുടെ നമ്പറുമാണ്. പോരാത്തതിന് ഈ നമ്പറുകൾ ഇപ്പോൾ ഉപയോഗത്തിലുമില്ല. അപ്പോൾ അഞ്ജലി ഞങ്ങൾ ഈ മിസ്സിംഗ് ഗേൾസിന്റെ എല്ലാം ഫാമിലി മെമ്പേഴ്സുമായി സംസാരിച്ചു എന്ന് പറയുന്നു. അവരെല്ലാം പറഞ്ഞ കഥകളൊന്നാണ്. എല്ലാവർക്കും ആരോ ആയി ബന്ധമുണ്ടായിരുന്നു. കല്യാണം കഴിക്കാൻ വേണ്ടി ഒളിച്ചോടി പോയി. ഇപ്പോൾ ആ പെൺകുട്ടികൾ എവിടെയാണെന്ന് അവരുടെ ഫാമിലി മെമ്പേഴ്സിന് ആർക്കും അറിയില്ല. ആ പോയ പെൺകുട്ടികൾ ആരും തന്നെ പിന്നീട് വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ടുമില്ല. മിക്ക കേസുകളിലും ഈ ഫാമിലി മെമ്പേഴ്സ് ഇവർ മിസ്സിംഗ് ആണെന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ദേവിലാൽ പറയുന്നു. കൃഷ്ണയുടെയും ഫാത്തിമയുടെയും വീട്ടുകാർ മാത്രമാണ് പോലീസിൽ വന്ന് പരാതി പറഞ്ഞത്. പക്ഷേ അവർ പ്രായപൂർത്തിയായവരാണ്. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഒളിച്ചോടി പോയതും അതുകൊണ്ട് ആ കേസിന്മേൽ നടപടിയൊന്നും എടുത്തില്ല എന്നും ദേവിലാൽ പറയുന്നു. ഈ കേസിന്റെ ഫർദർ അന്വേഷണത്തിനായി ഇനിയും കോൾ റെക്കോർഡ്സ് ഒക്കെ എടുക്കേണ്ടി വരുമെന്ന് ദേവിലാൽ പറയുന്നു. അതുകൊണ്ട് IT ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മുഴുവൻ സമയമായി ഞങ്ങളുടെ കൂടെ ആരെങ്കിലും വേണമെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ SP അത് സമ്മതിക്കുന്നില്ല. IT ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ തന്നെ ആള് കുറവാണ്. നിങ്ങളുടെ കൂടെ എങ്ങനെ ഒരാളെ മുഴുവൻ സമയം ഇടാനാണെന്ന് SP ചോദിക്കുന്നു. SPക്ക് അൽത്താഫിന്റെ കേസിനോടാണ് കൂടുതൽ താല്പര്യം. അൽത്താഫിന്റെ കേസിന്റെ കാര്യം എന്തായെന്ന് ദേവിലാലിനോട് SP ചോദിക്കുന്നു. അത് കൈലാഷ് നോക്കുന്നുണ്ടെന്ന് ദേവിലാൽ പറയുന്നു. എനിക്ക് ഈ രണ്ട് കേസിന്റെയും റിസൾട്ട് ഉടനെ വേണമെന്ന് SP പറയുന്നു. എന്നിട്ട് SP നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന് പറയുന്നു. ചിലപ്പോൾ ദേവിലാൽ കൂടെയുള്ളതുകൊണ്ട് അഞ്ജലി ചായ കുടിച്ചാലോ എന്ന് SP പറയുന്നു. അന്നവൾ ചായ നിഷേധിച്ചതിനാണ് ഇങ്ങനെ പറയുന്നത്. SP എന്തോ ആക്കി പറയുന്നത് പോലെയുണ്ട്. പക്ഷെ ദേവിലാൽ ചായ വേണ്ട എന്ന് പറയുന്നു. ദേവിലാലും അഞ്ജലിയും SP ഓഫീസിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. എന്നാലും ഈ പെൺകുട്ടികൾ എങ്ങനെയാ ഒന്നും ഓർക്കാതെ ഇങ്ങനെ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതെന്ന് ദേവിലാൽ അത്ഭുതപ്പെടുന്നു. അത് വിവാഹത്തിന്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കുമെന്ന് അഞ്ജലി പറയുന്നു. അവരുടെ വീട്ടുകാർക്ക് സ്ത്രീധനം കൊടുക്കാനുള്ള വകുപ്പില്ല. കൂടാതെ പ്രായം കൂടുന്നുവെന്ന് എല്ലാ ദിവസവും ആൾക്കാർ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരുത്തൻ വന്ന് കുറച്ച് സ്നേഹം കാണിച്ച് സ്ത്രീധനവും വേണ്ട എന്ന് പറഞ്ഞാൽ ഏത് പെൺകുട്ടിയാ വീണു പോവാത്തതെന്ന് അവൾ ചോദിക്കുന്നു. അവർ മെച്ചപ്പെട്ട ഒരു ലൈഫ് സ്വപ്നം കണ്ടിരിക്കാം. വീട്ടുകാർക്കാണെങ്കിൽ അവർ പോയതിൽ ഒരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെയായിരിക്കുമെന്നും അഞ്ജലി പറയുന്നു. അത് കേട്ടപ്പോൾ ദേവിലാൽ ചോദിക്കുന്നു, അതൊക്കെ എന്ത് വീട്ടുകാരാണ്? ഞാനെങ്ങാനും എന്റെ മാളെയാണ് എന്ത് കാരണം കൊണ്ടായാലും കുറച്ചു ദിവസം കാണാതിരുന്നാൽ എന്ത് പ്രശ്നമുണ്ടാക്കിയേനെ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ അഞ്ജലിക്ക് അവളുടെ അച്ഛനെ ഓർമ്മ വന്നു. എന്റെ അച്ഛനായിരുന്നെങ്കിലും അങ്ങനെ തന്നെ ചെയ്തേനെ എന്ന് അവൾ സന്തോഷത്തോടെ പറയുന്നു. അവൾ സ്റ്റേഷനിൽ ആ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടുള്ള നോട്ടീസ് കൊണ്ടുപോയി കോൺസ്റ്റബിളിന് കൊടുക്കുന്നു. എന്നിട്ട് അതെല്ലാം സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും മോർച്ചറിയിലും എത്തിക്കാൻ പറയുന്നു. അങ്ങനെ ആ പെൺകുട്ടികളുടെ ഫോട്ടോസ് അടക്കം എല്ലാ സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും ഒക്കെ എത്തുകയാണ്. അവിടെയെല്ലാം ഉള്ള ചുമരുകളിൽ ഈ പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോകൾ പതിപ്പിക്കുകയാണ്. ഓരോ ദിവസവും പെൺകുട്ടികളുടെ നമ്പർ കൂടി വരികയാണ്. ഇന്നലെ IT സെല്ലിൽ നിന്ന് കോള് വന്നുവെന്നും 4 പെൺകുട്ടികളുടെ ലിസ്റ്റ് കൂടെ കിട്ടിയെന്നും അഞ്ജലി പറയുന്നു. ഇപ്പോൾ 16 പെൺകുട്ടികളായിട്ടുണ്ട്. നമുക്കിനി സമയം പാഴാക്കാനില്ല. ഈ കേസ് കൂടുതൽ ഗുരുതരമാവുകയാണ്. അവൾ അവിടുത്തെ പോലീസുകാരോട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഓരോ ഏരിയ തിരിച്ച് അന്വേഷണം നടത്താൻ അവൾ പറയുന്നു. ഈ പെൺകുട്ടികളുടെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം. അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ഫാമിലീസിൽ നിന്നല്ല. കഥയെല്ലാം ഒന്ന് തന്നെയായിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാലോ. ഈ സമയം ആനന്ദിന്റെ മകൻ കപിൽ പഠിക്കുന്ന സ്കൂൾ. അവിടെ വെച്ച് രണ്ട് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു. ആ ബോൾ കപിലിന് നെറ്റിക്ക് കൊള്ളുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പ്രിൻസിപ്പൽ ആനന്ദിനെയും ആ കുട്ടികളുടെ അച്ഛനമ്മമാരെയും വിളിച്ചു വരുത്തുന്നു. ക്രിക്കറ്റ് കളിച്ച പിള്ളേരെ പ്രിൻസിപ്പൽ വഴക്കു പറയുന്നുണ്ട്. അപ്പോഴാണ് കാണിക്കുന്നത് അതിലൊരു കുട്ടിയുടെ അച്ഛനാണ് ദേവിലാൽ. ദേവിലാലിന്റെ മുമ്പിലാണ് ആനന്ദ് ഇരിക്കുന്നത്. അതിൽ മറ്റേ കുട്ടിയുടെ അമ്മ ദേവിലാലിന്റെ മകനെ സ്വന്തം കുട്ടി തെറ്റ് ചെയ്തതിൽ കുറ്റപ്പെടുത്തുന്നു. അത് കേട്ടപ്പോൾ ആനന്ദ് കുട്ടികളായാൽ അവർ ഫൈറ്റ് ഒക്കെ ചെയ്യും, അതിന് നമ്മളിങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അങ്ങനെ ആനന്ദിന് കംപ്ലീറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ കുട്ടികളെ വാണിംഗ് കൊടുത്ത് പ്രിൻസിപ്പൽ പറഞ്ഞയക്കുന്നു. ആനന്ദ് അവിടെ നല്ലൊരു അച്ഛനായിരിക്കുകയാണ്. അവർ നല്ല കുട്ടികളാണെന്ന് ആനന്ദ് പറയുന്നു. ഇനി നിങ്ങൾ തെറ്റൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ആ കുട്ടികളെ അവിടുന്ന് പറഞ്ഞു വിടുന്നു. ദേവിലാൽ എന്തായാലും ആനന്ദിനെ നോട്ട് ചെയ്യുന്നുണ്ട്, വളരെ നല്ല മനുഷ്യൻ എന്ന രീതിയിൽ. ആനന്ദ് കപിലുമായി പോകാൻ ഒരുങ്ങുന്നു. ആ സമയം ദേവിലാൽ ആനന്ദിനെ വിളിച്ചു നിർത്തുന്നു. എന്നിട്ട് thanks പറയുന്നു. നിങ്ങൾ ഈ സിറ്റുവേഷൻ നല്ലപോലെ ഹാൻഡിൽ ചെയ്തു, ഇനി വേറെ വല്ലവരുമായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നമുണ്ടാക്കിയേനെ എന്നും ദേവിലാൽ പറയുന്നു. ഏയ് അതൊന്നും സാരമില്ല, അവർ കുട്ടികളല്ലേ എന്ന് ആനന്ദ് പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെടുന്നു. ദേവിലാൽ മകനുമായി അവിടുന്ന് പോകുന്നു. എന്തായാലും ദേവിലാൽ മോനോട് നീ ഇനി രണ്ടാഴ്ച സ്കൂളിൽ പോകണ്ടെന്ന് പറയുന്നു. രണ്ടാഴ്ച നീ വീട്ടിലിരുന്നാൽ നിനക്ക് മനസ്സിലാവും സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന്. ഈ മണ്ടാവയിലെ തന്നെ ആകെ നല്ലൊരു സ്കൂളാണിത്. ഇനി ഇവിടെ നീ പ്രശ്നമുണ്ടാക്കിയാൽ നമ്മൾ എവിടെ പോകുമെന്ന് ദേവിലാൽ ചോദിക്കുന്നു. ആ കപീഷിന്റെ അച്ഛൻ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് ഇത് പ്രശ്നമായില്ല എന്നും ദേവിലാൽ പറയുന്നു. ആനന്ദ് വളരെ നല്ല മനുഷ്യനാണത്രേ.
ഈ സമയം കൈലാഷ് ജീപ്പുമായി അന്ന് അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയ ആ വഴികളിലൂടെ പോയി നോക്കുകയാണ്. അവൻ ഹൈവേയിലൂടെ കുറെ ദൂരം മുന്നോട്ട് പോകുന്നു. അവൻ ചുറ്റും എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്ന് നോക്കുന്നുണ്ട്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൻ ആ കാർ ചെടികളുടെ മറവിൽ ഇട്ടിരിക്കുന്നത് കാണുന്നു. അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയ ആ നീല കാർ. അന്ന് അഞ്ജലിയും ദേവിലാലും അതവിടെ ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നല്ലോ. അവൻ ആ കാറിനടുത്ത് വന്ന് ചുറ്റും നടന്നു നോക്കുന്നു. രാത്രിയായി. ആനന്ദ് വീട്ടിൽ നിന്നും വന്ദനയോട് വണ്ടിക്ക് പെട്രോൾ അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ആ വാനുമായി എങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയം സ്റ്റേഷനിൽ രണ്ട് പോലീസുകാർ അഞ്ജലിയോട് സംസാരിക്കുകയാണ്. എന്നാലും 16 പെൺകുട്ടികൾ അവർ അവരുടെ സ്വപ്നത്തിലെ രാജകുമാരന്റെ കൂടെ പോയിരിക്കുന്നു. ഇതെന്താ വല്ല ഷാരൂഖ് ഖാനും നമ്മുടെ നാട്ടിൽ ജന്മമെടുത്തുവെന്ന് അവർ ചോദിക്കുന്നു. ഷാരൂഖ് ഖാനല്ല, എനിക്ക് തോന്നുന്നത് ഏതോ രാക്ഷസനാണെന്ന് അഞ്ജലി പറയുന്നു. ഈ സമയം കൃഷ്ണയെ കാണിക്കുന്നു. അന്നവൾ ഒളിച്ചോടിയ ദിവസം അവൾ മുരളിക്കായി ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം അവൾ മുരളിയെ വന്ന് നോക്കി നിൽക്കുന്നു. അവൻ നല്ല ഉറക്കത്തിലാണ്. അവൾ ആരും കാണാതെ ബാഗുമായി പുറത്തിറങ്ങി. അവിടെ ആനന്ദ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇതിനോടകം തന്നെ ഇതിനെല്ലാം പുറകിൽ ആനന്ദാണെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. അവൾ അവന്റെ കാറിൽ വന്ന് കയറുന്നു. അവൻ അവളുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുക്കുന്നു. അവൾ തിരിച്ച് I love you എന്ന് അവനോട് പറയുന്നു. ഈ പെൺകുട്ടികളെല്ലാം മയക്കി കൊണ്ടുപോയിരിക്കുന്നത് ആനന്ദാണ്. വീണ്ടും ഇപ്പോഴത്തെ കാലം. അവനവന്റെ വാനുമായി എവിടെയോ വന്ന് ലതയെ ഫോൺ ചെയ്യുകയാണ്. ലതക്കുട്ടി എന്തുണ്ടെന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. ലതക്കുട്ടിക്ക് നിങ്ങളില്ലാതെ എന്താകാനാണെന്ന് അവൾ തിരിച്ചു ചോദിക്കുന്നു. ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുമായിരുന്നെന്ന് അവൻ പറയുന്നു. ഞാൻ അന്ന് പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ, ഒളിച്ചോടുന്ന കാര്യമാണ്. അവൾ ആ ഞാൻ ചിന്തിച്ചു എന്ന് പറയുന്നു. എന്ത് തീരുമാനിച്ചു എന്ന് അവൻ ചോദിക്കുന്നു. നിങ്ങൾ പറഞ്ഞതാണ് ശരി, നമുക്ക് ഒളിച്ചോടാം. അങ്ങനെ അവളും അവന്റെ കൂടെ പോവുകയാണ്. ഈ പെൺകുട്ടികൾക്കെല്ലാം പിന്നീട് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അവൻ ഇവരെയെല്ലാം കൊണ്ടുപോയി എന്താണ് ചെയ്തിട്ടുള്ളത്? അവൻ ലതയോട് I love you എന്ന് പറയുന്നത് കേൾക്കുന്നു. നീ ഇപ്പോഴെടുത്ത ഈ തീരുമാനത്തിൽ നീ ഒരിക്കലും വേദനിക്കേണ്ടി വരില്ലെന്ന് അവൻ അവളോട് പറയുന്നതായി കേൾക്കാം. ഈ പെൺകുട്ടികളോടെല്ലാം അവൻ ഇങ്ങനെയായിരിക്കില്ലേ പറഞ്ഞിട്ടുണ്ടാവുക. അവരെല്ലാം ആ വാക്കുകളിൽ മയങ്ങിപ്പോയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ലതേ, ഈ ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഞാൻ നിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുമെന്ന് അവൻ പറയുന്നത് കേൾക്കാം. അഞ്ജലി ആ പെൺകുട്ടികളുടെ ഫോട്ടോകളിൽ നോക്കി നിൽക്കുകയാണ്. ഇവർക്കെല്ലാം പിന്നീട് എന്ത് സംഭവിച്ചു? ഈ ഒരു സീനോടെ ദഹാദിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.